ഹലോ ഫ്രണ്ട്സ്, മുക്താറാണേ. അങ്ങനെ വീണ്ടും നമ്മളെ കോഴിക്കോട് ഒരു വമ്പൻ മെഗാ മേള നടക്കുന്നുണ്ട്. YEAR END OFFER ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഓഫർ അല്ലേ? സോജ, എന്താ ആലോചിക്കുന്നത്?
ആ
ഇത്രക്കും നല്ലൊരു ഓഫർ കൊടുക്കുമ്പോൾ ഒന്ന് ഉഷാറൊക്കെ വേണ്ടേ?
പിന്നല്ല,
ഏകദേശം 400-ൽ പരം മാരുതിൻ്റെ കാറുണ്ട്. ഈ ഒരു ടൈം നിങ്ങൾ കാർ എടുക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ടൈമാണ്. കാരണം നിങ്ങളുടെ കയ്യിലുള്ളൊരു കാറ് ഇവിടുത്തെ കാറിനായിട്ട് എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഏകദേശം 10,000 റുപ്യ ബോണസ് കിട്ടും.
അതെ
അതേപോലെ തന്നെ ബൈക്ക് ഉണ്ടെങ്കിൽ ബൈക്കിൽ കാറിൽ കൺവേർട്ട് ചെയ്യാൻ, കൺവേർട്ട് അല്ല ചെയ്യേണ്ടത്, എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിലും അതിന് സ്പെഷ്യൽ ഓഫർ വരുന്നുണ്ട്. ഈ വരുന്ന 14, 15, 16, 17 4 ദിവസം സ്പെഷ്യൽ ഓഫറാണ് വരുന്നത്. ഇയർ എൻഡ് ആവാൻ ഇനിയും ഒരു മാസം ബാക്കി നിൽക്കെ ഒരു മാസം മുമ്പുള്ള ഒരു സ്പെഷ്യൽ ഓഫർ അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തായാലും എല്ലാവരും മാക്സിമം ഇത് യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മളെ കറക്റ്റ് സ്പോട്ട് വരുന്നത് നമ്മളെ കോഴിക്കോട് രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ തൊട്ട താഴെയാണുള്ളത്. ഏറ്റവും കൂടുതൽ മാരുതിൻ്റെ വണ്ടിയാണ് നോക്കുന്നത്, ഏറ്റവും കൂടുതൽ മാരുതിൻ്റെ കാറുകളാണുള്ളത്. ഇപ്പോൾ വാഗ്നർ ആണെങ്കിൽ വാഗ്നറിൻ്റെ ഒരു നീണ്ട നിര തന്നെ കിടക്കും. അതുപോലെ തന്നെ ആൾട്ടോ 800, സ്വിഫ്റ്റ്, റിറ്റ്സ്, ഒരുപാട് കാറുകളുണ്ട്. അപ്പോൾ എന്തായാലും സ്പോട്ടും കാര്യങ്ങളൊന്നും ആരും മിസ്സാക്കണ്ട. എടാ മോനെ സോജ, ഓഫർ ഉണ്ടോ? നല്ല ഓഫർ കൊടുക്കൂലേ?
പിന്നല്ല, ഓഫറേ ഉള്ളൂ. നല്ല മാക്സിമം റേറ്റ് കൊടുത്തു
മാക്സിമം റേറ്റ് കുറച്ചിട്ടല്ലേ? മാക്സിമം റേറ്റ് കുറച്ചിട്ട് ഒരുപാട് കാറുകൾ കൊടുക്കും. നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു 4-5 വണ്ടിയായിട്ട് നോക്കിയാലോ?
കൊടുക്കണ്ട്.
ഇതാ ഉണ്ടായിൻ്റെ വെന്യൂ വരുന്നുണ്ട്.
വെന്യൂ
വെന്യൊക്കെ ഒരുപാട് ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്ന വണ്ടിയാണ്. കാരണം ഇത് ഫുൾ ഓപ്ഷൻ അല്ലല്ലോ വരുന്നത്, മിഡിൽ ഓപ്ഷനാണ് വരുന്നത്.
ഫുൾ ഓപ്ഷൻ അല്ല, മിഡിൽ ഓപ്ഷൻ
ഉണ്ടായിൻ്റെ വെന്യൂ ഒക്കെ വരുന്നുണ്ട്. മാക്സിമം നല്ല റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ബ്രസ ഡീസൽ വരുന്നില്ലേ?
ഡീസൽ വരുന്നുണ്ട്.
ഡീസൽ വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ പുതിയ ഇവിടെ ഉള്ള വണ്ടികൾ കുറച്ച് സ്റ്റോക്ക് നോക്കാം.
സ്റ്റോക്ക് നോക്കാം.
ഓക്കെ ചോദിച്ചോ, നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ഒരു വാഗ്നർ തുടങ്ങാം.
ആ
KL 18 വരുന്നത്.
ആ
ഏതാ മോഡൽ വരുന്നത്?
ഇത് ന്യൂ ഷേപ്പ് വാഗനോറാണ്.
ആ,
2020 മോഡൽ, സെപ്റ്റംബർ മോഡലാണ്.
സെപ്റ്റംബർ.
സെപ്റ്റംബർ.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് VXI.
VXI. Kilometre എത്ര ഓടിയിട്ടുണ്ട്?
87,000 ഓടിയിട്ടുണ്ട്.
87. റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഇസ്റ്ററൊക്കെ അവൈലബിൾ അല്ലേ?
ആ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ്. പിന്നെ ഹിസ്റ്ററി വേണമെങ്കിൽ നമുക്ക് എടുത്തുതരാം.
എടുത്തരാം. എത്ര ലോൺ കയറും?
ലോണ് ഫുൾ കയറും.
ഫുള്ള് കയറും അല്ലേ?
ആ
അതായത് ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര വരുന്നത്?
ഫൈനൽ നമ്മൾ 5.35 പറയുന്നത്. ഒരു
ആ, അത് 5.15 അവിടെ കണ്ടോ. ലാസ്റ്റ് ഫൈനൽ എത്ര?
5.15-ന് കൊടുക്കാം.
5.15. അത്യാവശ്യം നല്ലൊരു ഇന്ത്യയിലാണ് വരുന്നത്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ടയറും വരുന്നുണ്ട്. മാക്സിമം ഫുൾ ലോണും കിട്ടും. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റോ ഈ ഒരു കൈഗർ എങ്ങനെ ഡീറ്റെയിൽസ് വന്നത്?
ഇത് 2022 31,000 ഓടിയ വണ്ടിയാണ്.
ചെറിയ കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നമ്മളെ ഡുവൽ ടൂണിലാണ് കൈഗർ വരുന്നത്.
ആ 22.
2021. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സിംഗിളാണ്.
കിലോമീറ്ററോ?
31,000.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
മാനുവൽ അല്ലേ വരുന്നത്?
മാനുവലാണ് വരുന്നത്.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ്
ആ, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞോ.
ഒരു 6.50.
ആ, 6.50. എത്ര ലോൺ കയറും?
അതും മാക്സിമം നോക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ
ഓക്കെ, ഇനി ടാറ്റ നെക്സോൺ പറഞ്ഞില്ലായിരുന്നോ?
ആ നെക്സോൺ പറഞ്ഞായിരുന്നു.
നെക്സോൺ ഏതാ മോഡൽ വരുന്നത്? ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2019 മോഡലാണ് നെക്സോൺ വരുന്നത്.
ആ, പെട്രോൾ അല്ലേ വരുന്നത്?
കൂടാത്ത പെട്രോളാണ് വരുന്നത്.
കിലോമീറ്റർ എത്ര ഓടിച്ചിട്ടുണ്ട്?
32,000 ഓടിയിട്ടുണ്ട്.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഓപ്ഷൻ ബേസ് ആണ്.
ബേസ്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
5.75 വരെ.
5.75.
ആ
ഓട്ടോമാറ്റിക് നെക്സോൺ ആണ് വരുന്നത്. 5.75 അല്ലേ?
ആ ലോണ് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം, അത്ര തന്നെ മാക്സിമം ചെയ്ത് കൊടുക്കാം.
എത്ര ലോൺ കയറും? മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ
ഓക്കെ, ഇനി ഒരു അമേസ് ഉണ്ട് പറഞ്ഞാൽ അമേസ് എവിടെ അല്ലേ?
അമേസ് അവിടെയാണുള്ളത്.
അമേസ് ബാ, അമേസിലേക്ക് പോവാ ബാ.
ഈ ഒരു അമേസ് ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോളാണ്.
പെട്രോൾ. ഏതാ മോഡൽ വരുന്നത്?
19 മോഡൽ.
2019.
ആ, ഓണർഷിപ്പ് ഫസ്റ്റോ സെക്കൻഡോ.
ഓണർഷിപ്പ് ആണത്? കിലോമീറ്ററോ?
കിലോമീറ്റർ 47,000.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല.
ഇല്ല. ഇസ്തിരൊക്കെ അവൈലബിൾ അല്ലേ? ഓക്കെ.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഇന്ത്യയിലാണ്. ഒരു ആവറേജ് ടയറും വരുന്നുണ്ട്. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര വരുന്നത്?
നമ്മളൊരു 6.15-ന് കൊടുക്കാം.
6,15,000. ലാസ്റ്റ് ഫൈനലാണോ?
ഫൈനലാണ്.
എത്ര ലോൺ കയറും?
അതും നമുക്ക് നോക്കിയിട്ട് ചെയ്യാം.
ആ, നോക്കിയിട്ട് ചെയ്യാം.
ആ
അപ്പോൾ എന്തായാലും ഇപ്പോൾ ഏകദേശം ഒരു നാല് വണ്ടി മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. കാരണം ഇവിടെ അത്യാവശ്യം, കാരണം ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇവരെ മേള സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ഇനിയുണ്ട് വണ്ടികളുണ്ട്.
ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അതിൻ്റെ ഇടയിൽ കൂടി ഇവനെ പിടിച്ച് ഞാൻ വീഡിയോയിൽ ഇട്ടതാണ്. അതിനെ കൊണ്ട് തന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരാം. കോഴിക്കോട് രാമനാട്ടുകര ബൈപ്പാസിൻ്റെ തൊട്ട താഴെയാണ് ഇത് വരുന്നത്. ഏകദേശം 400-450ഓളം വണ്ടി വരുന്നുണ്ട്. നമ്മളെ കറക്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഇയർ എൻഡ് ഓഫറാണ് വരുന്നത്. മാക്സിമം ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാർ എടുക്കാൻ പോകുന്നവർ ഈ ഒരു അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതായത് എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് 10,000 രൂപ. നിങ്ങളുടെ കയ്യിലൊരു ബൈക്ക് ഉണ്ടെങ്കിൽ അതുവരെ എക്സ്ചേഞ്ച് ഉണ്ട്. ഏത് കാർ എടുക്കുകയാണെങ്കിലും നിർബന്ധമാക്കിയ സമ്മാനങ്ങൾ വരുന്നുണ്ട്. 14, 15, 16, 17 ദിവസങ്ങളിൽ 4 ദിവസം സ്പെഷ്യൽ ഓഫറാണ് വരുന്നത്. മാക്സിമം ഇത് യൂട്ടിലൈസ് ചെയ്യുക. നമ്പറും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുത്തിട്ട് ബാഗ് വിളിച്ചോളി.